Hello friends, welcome back. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ആവിയിൽ വേവിച്ചിട്ടുള്ള ഒരു പലഹാരമാണ്. നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്കിതെങ്ങനെ ഉണ്ടാക്കൽ നോക്കാം. അതിനായിട്ട് ഫസ്റ്റിൽ തന്നെ വേണ്ടത് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 200 ഗ്രാം ശർക്കരയും ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ തന്നെ മെൽറ്റാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ശർക്കരയിൽ ഒരുപാട് പിന്നെ വേസ്റ്റൊക്കെ ഉണ്ടാവും. വേസ്റ്റ് എന്ന് പറയുമ്പം മൺതരികളൊക്കെ ഉണ്ടാവും. അതൊക്കെ പോവാനായിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാ കൊത്തും അതുപോലെ തന്നെ ചെറിയ ഉള്ളി ആവശ്യമുണ്ട്. അതൊന്ന് വറുത്ത് കോരാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ ഗീയും ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ഒന്ന് ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുത്തതിന് ശേഷം ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി ഒന്ന് വറുത്ത് കോരുക. അതും അവിടെ മാറ്റി വെക്കുക. അതിന് ശേഷം 1 കപ്പ് പച്ചരി കുതിർത്തിയത് അരച്ചെടുക്കാനുണ്ട്. അതിലേക്ക് 3 നേന്ത്രപ്പഴം, നിങ്ങൾക്ക് നേന്ത്രപ്പഴത്തിൻ്റെ അളവ് കൂടുകയെന്ന് തോന്നുമെങ്കിൽ രണ്ടെണ്ണം ആയാലും മതി. പച്ചരി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ പഴവും കൂടി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. 1/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ജീരകവും ഏലക്കയും ഇതിലേക്ക് വേണം. അതിൻ്റെ രണ്ടിൻ്റെയും പൊടികൾ എൻ്റെ കയ്യിലുള്ളതിനാൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പൊടിയില്ലെങ്കിൽ അത് മുഴുവനായിട്ടും തന്നെ ഇട്ട് കൊടുത്താലും മതി. 1 ടീസ്പൂൺ, രണ്ടും കൂടി ഓരോ ടീസ്പൂണാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലപോലെ അരച്ചെടുക്കുക. വെള്ളം കൂടിപ്പോവാൻ പാടില്ല. നമ്മൾക്ക് ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അരിയും പഴവും ഫസ്റ്റിൽ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ശർക്കര പാനിയും കൂടി ഒഴിച്ച് അരച്ചെടുക്കുക. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ടുകൊടുക്കുക. അതിൻ്റെ പകുതി ഭാഗം അവിടെ മാറ്റി വെച്ചിട്ട് വേണം ഇട്ടുകൊടുക്കാനായിട്ട്. ബാക്കിയുള്ളത് നമുക്ക് പിന്നെ അത് വേവിക്കുമ്പോൾ അതിൻ്റെ മേലെ ഇട്ടുകൊടുക്കാനുള്ളതാണ്. നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വേവിക്കാനുള്ള പാത്രം ഏതാണെന്ന് വെച്ചാൽ എടുക്കുക. ഞാൻ ഇതാ ഈ ഒരു പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നല്ല പോലെ തന്നെ എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതാ ആവിച്ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതാ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അടച്ചു വെച്ച് കൊടുക്കുക. ഏകദേശം 20-25 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കുക. 25 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടി. ഇനി ഇതൊന്ന് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം മാത്രം നമ്മുടെ ഈ പ്ലേറ്റിൽ നിന്ന് മടത്തിയെടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് അടർത്തിയെടുക്കാൻ സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തെടുക്കുക. ഞാൻ ഇതാ ഒരു ചട്ടുകം വെച്ചിട്ട് അരികൊക്കെ ഒന്ന് ഇളകി കിട്ടിയിട്ടുണ്ട്. ഓൾറെഡി അടിഭാഗം മാത്രമാണ് ഒന്ന് ഇളകി കിട്ടാൻ പ്രയാസമായിട്ടുള്ളത്. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അതിന് ശേഷം ഇതാ കട്ട് ചെയ്യാണ്. ഉള്ളിയും തേങ്ങാക്കൊത്തും വറുത്ത് ഇതിലേക്ക് ഇടുന്നതിന് പകരം മേലെ ഇടാനായിട്ട് നമുക്ക് കിസ്മിസും അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സും ഉപയോഗിക്കാം. ചില കുട്ടികൾക്ക് ഉള്ളിയുടെ സ്മെല്ലൊന്നും ഇഷ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായി തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നേന്ത്രപ്പഴത്തിൻ്റെ ഈ ഒരു സ്നാക്സ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.